യൂത്ത് കോൺഗ്രസ് കോതമംഗലം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വയനാടിന് കൈത്താങ്ങായി വീട്ടുപകരണങ്ങളും ഫർണിച്ചറുകളും ശേഖരിച്ചു യൂത്ത് കോൺഗ്രസ് കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് നെല്ലിക്കുഴി മണ്ഡലം കമ്മിറ്റിയുടെ സ്ഥാപനത്തോടെ വയനാട് പുനരധിവാസത്തിന് സഹായകമാവുന്ന വീട്ടുപകരണങ്ങളും ഫർണിച്ചറുകളും ശേഖരിച്ചു കെ പി സി സി മെമ്പർ എ ജി ജോർജ് യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് എൻ ഡാനിയൽ നെല്ലിക്കുഴി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് അലി പടിഞ്ഞാറത്തലിൽ ചെറുവട്ടൂർ മണ്ഡലം പ്രസിഡന്റ് നാസർ വടക്കേടൻ യൂത്ത് കോൺഗ്രസ് നെല്ലിക്കുഴി മണ്ഡലം പ്രസിഡന്റ് അജീബ് ഇരമല്ലൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളായ എം എ കെരി അനൂപ് കാസിം ീദ് പട്ടമാവടി വിനോദ് കെ മേനോൻ വി എം സത്താർ അലി കുഞ്ഞ് റെഹ്ലാ നുറുദ്ദീൻ ഷൌക്കത്ത് പുതേൽ കെ പി അബ്ബാസ് കെ പി കുഞ്ഞ് എൻ എം അസീസ് ബഷീർ ചിറങ്ങര എം എം അബ്ദുൽസലാം നൌഫൽ കാപ്പുച്ചാലി ഷക്കീർ പാലാട്ടിൽ കാസിം പാലാട്ടിൽ റഫീഖ് മനോട്ടികൾ നിസാർ പടേക്കൻ എന്നിവർ പങ്കാളികളായി യൂത്ത് കോൺഗ്രസ് നേതാക്കളായ മേഘാ ഷിബു ജഹാസ് വട്ടക്കുടി എൽജോസ് പൈലി അജിറാസ് ബാബു ബേസിൽ കൈനാട്ടുമറ്റം അസ്ലം ഖബിർ എന്നിവർ നേതൃത്വം നൽകി ന്യൂസ് ബ്യൂറോ കോതമംഗലം